നമ്മളിപ്പോൾ അറിയാതെ ചെളിയിൽ കാല് ഊന്നിയെന്ന് വെച്ചോ, നമുക്കിപ്പോൾ കാല് കഴുകാൻ ഇവിടെ വെള്ളം വേണമെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം. കണ്ടാ, കാല് ചെളിയായി ഗൈസ്. എൻ്റെ ഈ പയ്യൻ്റെ മാർഗ ആവശ്യമുള്ള വെള്ളം ഉണ്ടാ.
അടുത്തത് നമ്മൾ പോയത് Marayoor ശർക്കര ഫാക്ടറിയിലാണ്. ഇവിടെ തന്നെ നമുക്ക് ശർക്കര ഉണ്ടാക്കുന്നതും അത് കുഴച്ച് അപ്പൂപ്പന്മാർ ഉരുളയാക്കി ശർക്കര നമുക്ക് വിൽക്കുന്നത് നമുക്ക് കാണാം. ഏകദേശം 80 രൂപ 100 രൂപ കണ്ടാണ്. പിന്നെ കരിമ്പ് ജ്യൂസ് നമുക്കിവിടെ കുടിക്കാൻ പറ്റും. അതിനുശേഷം നമ്മൾ പോയി നമ്മളെ ജീപ്പിനൊരു കംപ്ലൈൻറ്റ് ഉണ്ടായി. ഭ്രമരം ഷൂട്ടിംഗ് പോയിന്റ് നമ്മൾ കയറിയപ്പോഴേക്കും നമ്മളെ വണ്ടി അടി ഇടിച്ച് ഡീസൽ ലീക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ വേറൊരു ജീപ്പിലോട്ട് മാറിയിട്ടുണ്ടായിരുന്നു.
അപ്പൊ ശരി ഗായ്സ്, ഇനി നമ്മൾ ഈ വണ്ടിയിലാണ് പോകാൻ പോകുന്നത് ഗായ്സ്.
ഇവനാണ് ഗൈസ് ഇനി മുതൽ നമ്മളെ സാരഥി.
ഇനി ഇവനെയാണ് നമ്മളെ പടയാളി. പേടിയില്ലേ സാറേ?
പിന്നെ
ആദ്യം അവിടെ വരുമോ?
പാട്ടിതാ. Hello hello hello, okay okay.
എവിടേക്കാടാ പോണാ? എനിക്കറിഞ്ഞൂടാ. ഇങ്ങനെ പേടിക്കരുത് ഗായ്സ്. അഞ്ചരൊക്കെ ചിരിക്കണല്ലോടാ. കല്ല് പോലെ ഇരിക്കുന്ന ചെറുക്കൻ ഗായ്സ്.
എങ്ങനെയുണ്ട് അളിയാ? എങ്ങനെയുണ്ട്?
ഇറക്കോട്ട് എന്റെ പൊന്നളിയ എങ്ങനെയുണ്ട് നിർത്തിയിരിക്കണം.
നിന്റെ അഭിപ്രായം പറ, എങ്ങനെയുണ്ട്?
അടിപൊളി.
Must try, must try.
ഇങ്ങോട്ട് പറഞ്ഞാ മതി, എനിക്ക് വയ്യ, തൊണ്ട വയ്യ.
ജ്യോതി എങ്ങനെയുണ്ടായിരുന്നു? ജ്യോതി എങ്ങനെയുണ്ടായിരുന്നു?
ജ്യോതി എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞ.
നീ പറയണ്ട, ജ്യോതി പറ.
ചാവാൻ പോണ കണക്കുണ്ടായിരുന്നു.
പിള്ളേര് ഭയങ്കര പേടിയാണ് ഗായ്സ്. നമ്മൾ മാമൻ ഇവിടെ എത്തിച്ചു. ടീച്ചർ എങ്ങനെ ഉണ്ടായിരുന്നു ഈ മലമുകളിൽ കയറി വന്നപ്പോൾ എക്സ്പീരിയൻസ്?
സൂപ്പറായിരുന്നു.
Super sir.
എന്റെ മുഖം കണ്ട് അറിഞ്ഞൂടെ സൂപ്പർ ആയിരുന്നു.
കരഞ്ഞെന്ന് തോന്നുന്നു.
ഞാൻ ആ എക്സ്പ്രഷൻ ഇരിക്കുന്നത്.
മൊത്തത്തിൽ എക്സ്പ്രഷൻ. ഞാൻ പറഞ്ഞു അവിടെ ഞാൻ നടന്ന് കയറാന്ന്.
പക്ഷെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആ പുള്ളിയോട് സൂപ്പർ ആണെന്ന് ഇങ്ങനെ മോട്ടിവേഷൻ ചെയ്ത് കൊടുത്തപ്പോ പുള്ളി ഈ മേളിൽ കൂടെ ഒക്കെ കയറ്റിക്കൊണ്ട് പോയി.
ഞാൻ ആദ്യം പറഞ്ഞു, ഞാൻ അവിടെ നടന്ന് കയറാം,
അപ്പൊ ഇപ്പൊ
എടാ, ഇതൊക്കെ ശരിക്കും വ്ളോഗായിട്ടൊക്കെ വരുവോടാ നാട്ടുകാർ?
നിങ്ങളിവിടെ നിന്നാ മതി. പക്ഷെ സമ്മതിച്ചില്ല. പുള്ളി പറഞ്ഞു കുഴപ്പമില്ല വാന്ന് പറഞ്ഞിട്ടാണ് എന്നെ കയറ്റിക്കൊണ്ടുവന്നത്. ഞാൻ പറഞ്ഞു ഞാൻ നടന്ന് കയറി വരാം, നിങ്ങളിവിടെ ഒന്ന് വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു.
നല്ല പേടിയുണ്ടാവും അല്ലേ ചേച്ചി?
ഇല്ല, സീരിയസ്ലി
ചിലർക്ക് പേടിയുണ്ടാവും. നമ്മളെ ക്ലാസ് പെമ്പിള്ളേരെ കിടന്ന് വിളിക്കുന്ന കേട്ടോ അവിടെ.
എനിക്ക് ഒരു പേടിയില്ല, നല്ല രസമില്ലായിരുന്നു.
പേടിയൊന്നുമില്ലേ, അത് പുറകിലിരിക്കുന്നവർക്ക് ആ കുലുക്കമാകുമ്പോൾ ബുദ്ധിമുട്ടാണ്. പേടിയൊന്നുമില്ലായിരുന്നു.
ഓക്കെ,
കാര്യം അവര് ഡ്രൈവർമാരെ അവരത്രയും ഡെയിലി എത്ര പ്രാവശ്യം എത്ര കാലമായിട്ട് ചെയ്യുന്നതായിരിക്കും.
ട്രെയിൻഡാണ്. ആ,
പേടിയൊന്നുമില്ല.
ഇത് അല്ലായിരുന്നല്ലോ നിങ്ങൾ പറഞ്ഞത്, ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ.
ചേട്ടാ, ഇതാണോ ചേട്ടാ 100 രൂപയ്ക്ക് വാങ്ങിച്ചേ? ഇല്ല, പിള്ളേരെയൊക്കെ ഓരോ റൗണ്ട് കയറ്റിക്കേ.
ഇപ്പൊ ടീച്ചർ വീണിരുന്നെങ്കിൽ നമുക്കത് ഇതാക്കായിരുന്നല്ലേ, വീഡിയോ ഇടായിരുന്നല്ലേ. ഓനോ, ശ്ശെ, വീണില്ല.
ആസ്വദിക്കണം ചിക്കൻ കാലൊക്കെ.
ബ്രോ, ഫുഡ് എങ്ങനെയുണ്ട്?
ഫുഡ് കുഴപ്പമില്ല,
എന്നാലും കഴിക്കുന്നു അല്ലേ?
അപ്പൊ നമ്മളെ ട്രിപ്പ് അവസാനിക്കുകയാണ്. ഇനി നമ്മൾ നേരെ പിള്ളേരെ കൊണ്ടാക്കാൻ പോവേണ്. ഇപ്പൊ
ഓർമ്മ എടുക്കണ വലിച്ചു കയറ്റി വലിച്ചേറ്റി വലിച്ചേറ്റി.
ഒറ്റ വലി വലിക്കാവോ?
മനുഷ്യൻ മൃഗമാണ് ഗൈസ്.
ഇത് നമ്മള് ട്രക്കിങ്ങിന് പോയപ്പോ കാട്ടുപോത്തിനെ കണ്ടില്ലേ?
പിടിക്കണ്ടല്ലോ.
നീയേ
നല്ല നല്ല സ്ട്രോങ് ഉണ്ട്. ഇത് മുക്കി.
എടാ കിട്ടി.
അപ്പോൾ 2 ദിവസത്തെ നമ്മളെ Munnar Marayoor യാത്ര ഇവിടെ തീരുകയാണ്. നമ്മൾ സഫേറിൽ നിന്നാണ് ലാസ്റ്റ് ദിവസത്തെ ഡിന്നർ കഴിച്ചത്. അൽഫാം, പിന്നെ മന്തി ഉണ്ടായിരുന്നു, പൊറോട്ട ഉണ്ടായിരുന്നു, അങ്ങനെ കുറച്ച് ഫുഡ് ഐറ്റംസാണ് ഉണ്ടായിരുന്നത്. പിന്നെ പിള്ളേരൊക്കെ ഹാപ്പിയാണോന്ന് ചോദിച്ചാൽ മൊത്തത്തിൽ ഹാപ്പി ആയിരുന്നു, എല്ലാവർക്കും ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ ശേഷം നമുക്ക് ഹാപ്പിയാണ്, ഈ കൊച്ചു ട്രിപ്പിൻ്റെ കൂടെ നമുക്ക് ചേരാൻ പറ്റി. പിന്നെ ഒരുപാട് ഫ്രണ്ട്സിനെ പരിചയപ്പെട്ടു. ഇവിടെ വന്ന അൻഷൻ്റെ കുറേ കൂട്ടുകാരായിട്ട് വീണ്ടും നമ്മൾ കൂട്ടുകാരായി. പിന്നെ അവരെ ട്രിപ്പിൻ്റെ കൂടെ നമ്മൾ അവരെ കൂടെ എല്ലാത്തിലും ഉണ്ടായിരുന്നു, പങ്കെടുക്കാൻ പറ്റി. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ഈ ട്രിപ്പ് ഇവിടെ അവസാനിക്കുന്നു. Okay, bye bye.